ഇവിടെ ഒന്നും ഇല്ലടി മുട്ടൂസി. ആ എന്നാ നിനക്ക് തന്നില്ലെന്ന് വേണ്ട. ആ വാ പൊളിച്ചോ, എന്നാ എന്നാ തിന്നോ. ഇനിയിപ്പം ഞാൻ തന്നെ തിന്നെന്നൊന്നും പരാതി പറയണ്ട. മുട്ടൂസിക്ക് തന്നല്ലോ. ഓ, നീ ചെലവിന് തരാത്തവനാണെന്നൊന്നും പറയല്ലേ. മുട്ടൂസൻ ചെലവിനൊക്കെ തരുന്നവനാ. മുട്ടൂസനാ ചെലവിനൊക്കെ തന്നില്ല. ആ ഉണ്ട്, നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉണങ്ങിയ കമ്പേ പോയിരിക്കല്ലെന്ന. നിനക്കൊക്കെ ഞാൻ തന്നില്ലേ? ചോറൊക്കെ തീർന്നടി. വെള്ളം കുടിക്കണേ കുടിച്ചോടി, അതൊന്നും എടുത്തുകൊണ്ട് തരാനൊന്നും എന്നെ കൊണ്ട് പറ്റുകയില്ല. മുട്ടൂസാ വെള്ളം എനിക്കും വേണം. നിനക്ക് വെള്ളം വേണേ കുടിക്കണം, ഞാൻ എടുത്തുകൊണ്ട് തരൂല. പിന്നെ കള്ളം പറയല്ലേ. ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ച് ഞാൻ തരാം. പാത്രത്തിലൊന്നും ഇല്ലടി, നമ്മൾ കഴിച്ചതല്ലേ. പാത്രം ഇനി ഒന്ന് ഉരുട്ടി നോക്കാം. ആരെങ്കിലും കൊണ്ട് തരുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിന്നാം. ഈ പാത്രത്തിനിട്ട് കൊട്ടിയിട്ടൊന്നും ആരും വരുന്നില്ല. ഞാനും വെള്ളം കുടിക്കട്ടെ മുട്ടൂസ. മുട്ടൂസം മാത്രം വെള്ളം കുടിച്ചാൽ മതിയോ? ഓ, ഇത് വെറുതെ പച്ചവെള്ളമാണ് മുട്ടൂസ. വെറും പച്ചവെള്ളമാണോ മുട്ടൂസം പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്? പെപ്സിയോ മിറാൻഡയോ കൊക്കക്കോളയൊക്കെ മേടിച്ച് തരാനുള്ളതിന് മുട്ടൂസൻ എന്നെ പച്ചവെള്ളം കുടിപ്പിച്ചു. എടി, കൊക്കക്കോളയും പെപ്സിയൊന്നും കുടിക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ അകത്തൊക്കെ വിഷമുണ്ട്. നീ പച്ചവെള്ളം കുടിച്ചാൽ മതി. ഞാനിപ്പം തിന്നട്ടെ. ശകിലിച്ച ചോറ് അതിൻ്റെ അടിയിലുണ്ട്.
നീ വീഡിയോ പിടിക്കുന്ന നല്ലപോലെ പടം പിടിക്കണേ, നല്ലപോലെ പടം പിടിക്കണം. ഞാൻ ചിലവിന് കൊടുക്കുന്ന പടമൊക്കെ പിടിച്ചില്ലേ? ഇനിയിപ്പം ഞാൻ മുട്ടൂസിക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ പിടിച്ചു. അതൊക്കെ യൂട്യൂബിലൊക്കെ ഇടണം, നാല് പേരറിയണം. ഇല്ലേ പിന്നെ അവൾ പറയും ഞാനൊന്നും കൊടുക്കാത്തവനാണ്. ഇനിയും പോയാലോ മുട്ടൂസ? ഈ പൊടിയൊക്കെ തിന്നേച്ച് പോകാടി. ഈ പൊടിയൊക്കെ ഈ പാത്രത്തിലുണ്ടടി. ഉച്ചയൂണ് കഴിഞ്ഞാൽ ഒന്ന് മയങ്ങണമെന്നൊക്കെയാ പറയുന്നേ. ഇവിടെ ഇരുന്ന് മയങ്ങിയാലോ? ആ കണ്ടൻ വന്നാലേ ശല്യമോ. എപ്പോഴാ മുട്ടൂസ നടക്കേണ്ടത്? അടി അത് അത്താഴം ഉണ്ടാലാരക്കാ നടക്കേണ്ടത്. ഉച്ചയൂണ് കഴിഞ്ഞാലൊരു പൂച്ചമയക്കം ആകാം. ഓ, ഞാൻ വീഴാൻ പോവുക. അടുത്തിരുന്നുറങ്ങാം. ആ, ഞാൻ പോയി അവിടെ നോക്കട്ടെ. കുളിക്കുന്നോടി മുട്ടൂസി? വെള്ളം ഉണ്ടടി ഇവിടെ. കുളിക്കാൻ വേണേ വാടി മുട്ടൂസി. എൻ്റെ മുട്ടൂസ ഉണ്ടാ കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണമെന്നാ. ഉണ്ടാലുടനെ കുളിക്കില്ലെന്നറിയത്തില്ലേ? ഞാൻ കുളിക്കാൻ പോവാ. കാക്കക്കുളി എങ്ങനെയാണെന്ന് ആൾക്കാർ കാണട്ടെ. ഞാനിതുകൊണ്ടോ നല്ല ചൂടാ. ഞാൻ ഈ കല്ലും കുഴിയിലിറങ്ങി എൻ്റെ സ്വിമ്മിങ് പൂളിൽ ഞാൻ ഒന്ന് കുളിക്കട്ടെ. പിട പിട പിടപെടാന്ന് കുളിക്കും. കാക്കക്കുളി എങ്ങനെയാണെന്ന് കാണണേ കണ്ടോണേ. സ്വിമ്മിങ് പൂളിലിറങ്ങി കുളിക്കുന്ന എങ്ങനെയാന്നാ. നീന്തി തുടിച്ച് കുളിക്കണം. നീന്തി തുളിച്ച് സ്വിമ്മിങ് പൂളിൽ കുളിക്കുന്ന കണ്ടോ മുട്ടൂസൻ?